അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാങ്ങുന്ന കയ്യിനേക്കാൾ നല്ലത് കൊടുക്കുന്ന കൈയാണ് എന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു സമയമുണ്ട്. ആ സന്ദർഭത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആയിരത്തി നാനൂറ്റി എഴുപത്തി രണ്ടാം ഹദീസ് നമ്പറായി ഉദ്ധരിക്കുന്നു. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു പറയാണ്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഞാൻ നബിതങ്ങളോട് ചോദിച്ചു, എന്തോ ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഫഅത്വാനി, അത് നബിതങ്ങൾ എനിക്ക് നൽകി. സുമ്മ സഅൽതുഹു, പിന്നെയും നബിതങ്ങളോട് ഞാൻ ചോദിച്ചു. ഫഅത്വാനി, അപ്പോഴും നൽകി. സുമ്മ സഅൽതുഹു, പിന്നെയും മൂന്നാമത് ഞാൻ നബിതങ്ങളോട് ചോദിച്ചു. ഫഅത്വാനി, അപ്പോഴും നബിതങ്ങൾ എനിക്കത് നൽകി. സുമ്മ ഖാല, നൽകിയതിന് ശേഷം പിന്നെ നബിതങ്ങൾ ഉപദേശിച്ചു, യാ ഹക്കീം, ഹക്കീമേ, ഇന്ന ഹാദൽ മാല ഖദിറത്തുൻ ഹുൽവ, ഈ സ്വത്തുണ്ടല്ലോ, ഈ ദുന്യാവ്, ഇത് ഖദിറത്തുൻ ഹുൽവ, മധുരമുള്ള പച്ചപ്പാണ് ഈ സ്വത്ത്. ഫമൻ അഖദഹു ബിസഖാവത്തി നഫ്സിൻ, ആരെങ്കിലും ഈ സ്വത്ത് മനസ്സംതൃപ്തിയോടുകൂടെയാണ് ഒരാൾ സ്വീകരിക്കുന്നത് എങ്കിൽ ബൂരിക ലഹു ഫീഹി, അല്ലാഹു തആല അതിൽ ബറക്കത്ത് കൊടുക്കും. ഒരു ജോലിക്ക് പോയി ആ ജോലിയുടെ വേതനമായി അദ്ദേഹം നൽകുന്ന ക്യാഷ് അത് കൂടുതലായിരിക്കാം കുറവായിരിക്കാം, പക്ഷെ ആ കിട്ടുന്ന കാശ് വളരെ മനസംതൃപ്തിയോടുകൂടെയാണ് ഒരാൾ വാങ്ങുന്നത് എങ്കിൽ ബൂരിക ലഹു ഫീഹി, അതിൽ ബർക്കത്തുണ്ടാകും. ഒരാൾ നമുക്ക് ഒരു ഹദിയ നൽകുകയാണ് അല്ലെങ്കിൽ സദക്ക നൽകുകയാണ്. അപ്പൊ അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അത് വാങ്ങുമ്പോൾ മനസംതൃപ്തിയോടുകൂടെ വാങ്ങുക എങ്കിൽ അതിൽ ബറക്കത്തുണ്ടാകും. വമൻ അഖദഹു ബിഇസ്റാഫി നഫ്സിൻ, ആർത്തിയോടുകൂടെ ആണ് ഒരാൾ വാങ്ങുന്നതെങ്കിൽ, ആർത്തിയോടുകൂടെ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഏയ് ഇത് കുറഞ്ഞു പോയല്ലോ, ഇത്രേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത, അതാണ് ഇവിടെ ഈ ആർത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർത്തിയോടുകൂടെയാണ് ഒരാൾ സമ്പത്ത് വാങ്ങുന്നത് എങ്കിൽ ലം യുബാറക് ലഹു ഫീഹി, അതിൽ ബറക്കത്തുണ്ടാവുകയില്ല. ഇന്ന് തൊഴിലെടുക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മൾ ജോലി ചെയ്തിട്ട് വേതനം പറ്റുമ്പോഴും അല്ലാതെയുമൊക്കെ നമുക്ക് കിട്ടുന്ന സ്വത്ത് അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അൽഹംദുലില്ലാ, ആരാപ്പ ഈ കാശ് വെറുതെ തരണം എന്നുള്ള ഒരു മട്ടിൽ ഈ കിട്ടിയത് വലിയ ഭാഗ്യം. എത്ര കുറച്ച് കിട്ടിയാലും അതൊരു വലിയ തുകയായി എന്ന ഒരു മനസ്സംതൃപ്തിയോടുകൂടെയുള്ള ആ സ്വീകരണം, അതിൽ ബർക്കത്തുണ്ടാകും. നമ്മുടെ തൊഴിലാളികളൊക്കെ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ എന്നും കഷ്ടപ്പാടും വിഷമവും തന്നെ. ഓരോ ദിവസവും ജോലി ചെയ്താൽ മാത്രം പൈസയുണ്ട്, പിറ്റേ ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ കാശില്ല. എത്ര കിട്ടിയാലും മതിയാകുന്നില്ല, മുഴുക്കുന്നില്ല. ഇതിൻ്റെ ഒരു കാരണം വാങ്ങുന്ന കാശ് മനസ്സംതൃപ്തിയോടുകൂടെ വാങ്ങുന്നില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്, വമൻ അഖദഹു ബി ഇശ്റാഫി നഫ്സിൻ, ആർത്തിയോടുകൂടെയാണ് തരുന്ന സംഖ്യ ഒരാൾ വാങ്ങുന്നത് എങ്കിൽ ലം യുബാറക് ലഹു ഫീഹി, അതിൽ ബർക്കത്തില്ല എന്ന് പറഞ്ഞാൽ കിട്ടിയത് മതിയായില്ല എന്ന ഒരു ചിന്ത, കുറച്ചുകൂടി കിട്ടേണ്ടിയിരുന്നു. ഓ, ഇതൊരു അഞ്ഞൂറായിരുന്നെങ്കിൽ, അഞ്ഞൂറ് കിട്ടിയപ്പോൾ ഒരു ആയിരം ആയിരുന്നെങ്കിൽ, ആയിരം കിട്ടിയപ്പോൾ ഇതൊരു രണ്ടായിരം ആയിരുന്നെങ്കിൽ എന്നുള്ള ആർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വക്കാന, അവന്റെ ഉപമ എങ്ങനെയാണെന്നറിയോ? വക്കാന കല്ലദീ യഅകുലു വലാ യസ്ബഉ, കിട്ടുന്ന സംഖ്യയിൽ സംതൃപ്തിയില്ലാതെ സ്വീകരിക്കുന്ന ആളുടെ ഉപമ, ഒരാൾ ഭക്ഷിക്കുന്നുണ്ട്, പക്ഷേ അവന് വിശപ്പടങ്ങുന്നില്ല, വയറ് നിറയുന്നില്ല, അവനെ പോലെയാണ്. നല്ലോണം കഴിക്കുന്നുണ്ട്, പക്ഷേ വിശപ്പ് തീരുന്നില്ല. അതാണ് അവൻ്റെ ഉപമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദാഹരണത്തിലൂടെ പറയാ, കിട്ടുന്ന സ്വത്ത് മനസ്സംതൃപ്തിയോടുകൂടെ സ്വീകരിക്കാത്ത ആളുടെ ഉപമ എത്ര തിന്നിട്ടും വയറ് നിറയാത്ത വിശപ്പടങ്ങാത്ത ഒരു വ്യക്തിയെ പോലെയാണ്. പൊതുവായി നബിതങ്ങൾ എന്നിട്ടൊരു തത്വം പഠിപ്പിച്ചു, അൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ലാ. മേലെയുള്ള കൈയില്ലേ, മേലെയുള്ള കൈ, അതാണ് എപ്പോഴും താഴെയുള്ള കൈയിനേക്കാൾ നല്ലത്. കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കും നമ്മൾ, വാങ്ങുമ്പോൾ ഇങ്ങനെ വാങ്ങും നമ്മൾ. അപ്പൊ കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ നിർത്തിയിട്ട് പറയുകയാണ്. കാല ഹക്കീമൻ, ഇത്രയും ഉപദേശം കേട്ടപ്പോൾ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരേ, വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യപ്രസ്ഥാനവുമായി അങ്ങയെ നിയോഗിച്ച നാഥനാണ് സത്യം, അല്ലാഹുവാണ് സത്യം. ലാ അർസഉ അഹദൻ ബഅദക ശൈആ, അങ്ങേക്കു ശേഷം ഈ ഉണ്ടായ സംഭവത്തിന് ശേഷം പിന്നീട് ഞാൻ ഒരാളോടും ഒന്നും ചോദിച്ചിട്ടില്ല, കൊടുക്കുന്നതിൽ ഞാൻ കുറവ് വരുത്തിയിട്ടുമില്ല. ഹത്താ ഉഫാരിഖ ദുന്യ, ദുന്യാവ് വിട്ട് പിരിയുന്നത് വരെ ഒരാൾക്ക് കൊടുക്കുന്നതിൽ കുറവ് വരുത്തുകയോ അല്ലെങ്കിൽ മറ്റൊരാളോട് ഒരു കാര്യം ഞാൻ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. ഫകാന അബൂബക്കർ റളിയല്ലാഹു അൻഹു യദൂ ഹകീമൻ ഇദൽ അതാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്ന കാലത്ത് യുദ്ധത്തിൽ കിട്ടിയ സമരാർജിത സ്വത്ത് കൊടുക്കാൻ വേണ്ടി ഹക്കീമിനെ പലപ്പോഴും വിളിച്ചു. പക്ഷേ മഹാനവറുകൾ ഫയബാ യഖ്ബലഹു മിൻഹു, അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. സുമ്മ ഇന്ന ഉമർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം വന്നു. ദഅാഹു, അപ്പോഴും ഹക്കീമിനെ വിളിച്ചു. ലിയുഅ്തിയഹു, സമരാർജിത സ്വത്ത് കൊടുക്കാൻ വേണ്ടി. ഫാബാ യഖ്ബല മിൻഹു ശൈആ, അപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. നബിതങ്ങൾ കൊടുത്ത ഉപദേശം ഉണ്ടല്ലോ, യാചിക്കരുത്, അന്യൊരാളോട് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആ മനസ്ഥിതിയിൽ ജീവിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു ഉപദേശം മനസ്സിൽ അത് ജീവിതത്തിൽ അങ്ങ് പകർത്തി. ഫഖാല ഉമറു, മഹാനായ ഹക്കീം ഇബ്നു ഹിസാമിന്റെ ഈ നിലപാട് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രസ്താവിച്ചു, ഇന്നി ഉശ്ഹിദുക്കും യാ മഅശറൽ മുസ്ലിമീന അലാ ഹക്കീം, ഈ ഹക്കീമിനെ മുൻനിർത്തിയിട്ട് മുസ്ലിം സമൂഹമേ ഞാൻ നിങ്ങൾക്ക് സാക്ഷി നിൽക്കുകയാണ്. അന്നീ അഅരിദു അലൈഹി ഹഖഹു മിൻ ഹാദൽ ഫൈ, ഫൈ സ്വത്ത്, യുദ്ധത്തിൽ കിട്ടിയ സ്വത്ത് പലപ്പോഴും ഞാൻ ഈ ഹക്കീമിനെ വെച്ച് നീട്ടിയപ്പോ ഫയഅബാ അൻ യഅഖുദഹു, അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല, വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഫലം യസ്റൽ ഹക്കീമുൻ അഹദൻ മിനന്നാസി ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ തുവഫിയ. റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായപ്പോൾ യാചിക്കുന്നത് നല്ലതല്ലെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹിന്റെ വഫ മഹാനവറുകളുടെ വഫാത്ത് വരെ പിന്നെ ഒരാളോടും ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും കൈപ്പറ്റിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉപദേശം ജീവിതത്തിൽ അവസാനം വരെയും മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു പുലർത്തിപ്പോന്നു. പലപ്പോഴും ഒന്നാം ഖലീഫയും രണ്ടാം ഖലീഫയൊക്കെ ഭരണം നടത്തുന്ന സമയത്ത് സമരാർജിത സ്വത്തിൽ നിന്ന് കൊടുത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, യാചിക്കരുത്, മറ്റൊരാളോട് ആവശ്യപ്പെടരുത്, എപ്പോഴും വാങ്ങുന്ന കയ്യിനേക്കാൾ നല്ലത് കൊടുക്കുന്നതാണ് എന്ന ആ ഉപദേശം ജീവിതത്തിൽ നിഷ്ഠയോടെ പാലിച്ചു. മരണം വരെ പിന്നെ വേറെ ഒരാളോടും ഒന്നും വാങ്ങിയിട്ടില്ല. വളരെ വിഷമവും പ്രയാസവും ജീവിതത്തിലുണ്ട്. അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ.
അപ്പൊ ഇല്ലായ്മയും വല്ലായ്മയും ജനങ്ങളോടല്ല പറയേണ്ടത്, അള്ളാഹുവിനോട് പറയണം. ഇല്ലായ്മയും വല്ലായ്മയും അള്ളാഹുവിനോട് പറയണം. നമ്മളൊരാളോട് ഒരു കാര്യം ആവശ്യപ്പെടാൻ പോകുന്നതിന് മുമ്പ് പടച്ചോനെ നമ്മൾ ഏൽപ്പിക്കണം. റബ്ബേ, ഞാൻ ഇങ്ങനെയൊക്കെ ഉദ്ദേശമുണ്ട്, എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പോവാണ്, അതുകൊണ്ട് നിന്റെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹുവിനോട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ട് വേണം നമ്മൾ വിഷയത്തിന് ഒരുങ്ങാൻ. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അന്ന് നബിയായിട്ടില്ല, സുലൈഖ ബീവിയുമായിട്ടുള്ള ഒരു പുരാതിയുടെ പുരാതിയെ തുടർന്ന് ജയിലിലടച്ചപ്പോൾ ആ ജയിൽവാസത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അള്ളാഹു തആല സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുത്ത ആളാണ് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം. സ്വപ്നങ്ങൾക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. മുഅ്മിനായ ഒരു മനുഷ്യൻ കാണുന്ന സ്വപ്നം അത് വഹീന്റെ ഒരു അംശമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന് വരാൻ പോകുന്ന ചില വിപത്തുകളൊക്കെ സ്വപ്നത്തിലൂടെ അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. അല്ലെങ്കിൽ കാണിക്കുന്ന ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ അതെല്ലാം ഉണ്ട്. പക്ഷെ ആ സ്വപ്നം എന്താണെന്ന് മനസ്സിലാക്കാനും അത് വ്യാഖ്യാനിക്കാനും കഴിവുള്ള ആളുകൾ ഇന്നില്ലാതെയായിപ്പോയി. സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ഒരു വലിയ ഫന്നാണ്. പഴയ കാലത്തൊക്കെ പള്ളി ദർസുകളിൽ സ്വപ്ന വ്യാഖ്യാനം കിതാബ് ഓതി പഠിപ്പിക്കുമായിരുന്നു. ഇന്നതില്ല. കാരണം അതൊരു വലിയ ഒരു വിശാലമായ ഒരു ഫന്നാണ്. ഒരാൾ സ്വപ്നം കാണുമ്പോൾ സുബൈക്ക് മുമ്പായാൽ, അത് ശേഷമായാൽ, ശുദ്ധിയോട് കൂടെയായാൽ, അല്ലാതെയായാൽ എന്ന് പറഞ്ഞിട്ട് അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഓരോ നിമിത്തങ്ങളും സാഹചര്യങ്ങളും ഒക്കെ വിലയിരുത്തിയിട്ട് വേണം സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറയാൻ. അത് പറ്റാവുന്ന ആളുകൾ ഇന്നില്ല. അത് പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ വിശാലമായ ഈ ഫന്ന് കീഴടക്കിയ പ്രവാചകനായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം. മഹാനവറുകൾ ജയിലിൽ കഴിയുന്ന സമയത്ത് രണ്ടാളുകൾ സ്വപ്നം കണ്ട ഒരു സംഭവം ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ വ്യാഖ്യാനമൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരാൾ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്തായിരുന്നു? രാജാവിന് മുന്തിരിച്ചാറ് ഒഴിച്ചു കൊടുക്കുന്നതായിരുന്നു സ്വപ്നം കണ്ടത്. അപ്പം മഹാനവറുകൾ പറഞ്ഞു, നീ ഏറെ വൈകാതെ ഈ ജയിലിൽ നിന്ന് ഇറങ്ങും, ഈ രാജാവിനെ നീ ഖിദ്മത്ത് ചെയ്യും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. വേറൊരാൾ പറഞ്ഞു, ഞാനിങ്ങനെ കൊട്ടയിൽ പത്തിരി കൊണ്ടുപോകുമ്പോൾ കഴുകന്മാർ വന്നിട്ട് അതിൽ നിന്ന് കൊത്തിക്കൊണ്ടുപോകുന്നത് സ്വപ്നം കണ്ടു. അപ്പം മഹാനവറുകൾ പറഞ്ഞു, ഓ, ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം വല്ലാത്ത വ്യാഖ്യാനമായിപ്പോയി.
അതെന്താ? നിങ്ങളെ കുരിശിൽ ഏറ്റും, നിങ്ങൾ കൊല ചെയ്യപ്പെടും. കുരിശിന് മുകളിൽ നിൽക്കുന്ന നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കഴുകന്മാർ വന്ന് മാംസളമായ ഭാഗങ്ങളൊക്കെ കൊത്തിക്കൊണ്ടുപോയി അവസാനം ഒരു എല്ലും കൂടായി മാറും. ഇതാണ് അതിൻ്റെ വ്യാഖ്യാനം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അയാളൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാനും കണ്ടു എന്ന് പറഞ്ഞ, അല്ല ഞാൻ സ്വപ്നമൊന്നും കണ്ടില്ല. ആ ശരി, നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ശരി, ഞാൻ പറഞ്ഞു പോയില്ല വ്യാഖ്യാനം, സംഭവിക്കാൻ പോണത് അതാണ് കേട്ടോ. ഏതായാലും അങ്ങനെ തന്നെ സംഭവിച്ചു. ഖുലിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒന്നാമത് സ്വപ്നം കണ്ട ആളില്ലേ, അയാൾ ജയിലിൽ നിന്ന് മോചിതനാകുകയാണ് മൂന്നാമത്തെ ദിവസം. അപ്പൊ യൂസുഫ് അന്ന് പ്രവാചകനല്ല, അദ്ദേഹത്തോട് പറയാണ്, ഉദ്കുർനി ഇൻദ റബ്ബിക്, എൻ്റെ കാര്യം രാജാവിനോടൊന്ന് പ്രത്യേകം പറയണേ. ഉദ്കുർനി ഇൻദ റബ്ബിക്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടാണ് ആവലാതി പറയേണ്ടത്. പ്രത്യേകിച്ച് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള ഒരാൾ അടിമയോടാണ് ഇവിടെ പരാതി പറഞ്ഞത്. അപ്പോൾ ഫഅൻസാഹു ശൈത്താൻ, അതിൻ്റെ പണിഷ്മെൻ്റായിട്ട് അള്ളാഹു തആല ആ ഒരു കാര്യത്തെ അങ്ങ് മറപ്പിച്ചു കളഞ്ഞു എന്നാണ്. ഉദ്കുർനി ഇൻദ റബ്ബിക എന്ന് പറയുന്ന വാക്കിൽ പന്ത്രണ്ട് അക്ഷരങ്ങളുണ്ട്. അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്ക് ഹിബ്രു ഭാഷയിലായിരുന്നു. അതിനെ ഖുർആനിലേക്ക് എടുത്ത് ഉദ്ധരിച്ചപ്പോൾ അത് പന്ത്രണ്ട് അക്ഷരമുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു വാക്ക് അള്ളാഹുവിനോട് പറയേണ്ട പരാതി ഇല്ലായ്മയും വല്ലായ്മയും സങ്കടവും അത് ഒരു അടിമയോട് പറഞ്ഞു എന്ന ഒരൊറ്റ കാരണത്താൽ അള്ളാഹു തആല അത് പറയാൻ ആ ഭൃത്യനെ മറപ്പിച്ചു കളഞ്ഞു. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് രാജാവ് ഒരു സ്വപ്നം കണ്ടു, ആ നാട് ഭരിക്കുന്ന രാജാവ്. അപ്പൊ ഈ ഖിദ്മത്ത് ചെയ്യുന്ന സേവകനോട് പറഞ്ഞു, ഈ സ്വപ്നത്തിൻ്റെയൊക്കെ വ്യാഖ്യാനം അറിയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോന്നാവോ ദുനിയാവിൽ? അപ്പോഴാണ് ഈ അടിമ പറഞ്ഞു, ഓ രാജാവേ, ഞാൻ പറ്റ മറന്നുപോയി. എൻ്റെ കൂടെ യൂസുഫ് എന്ന് പറയുന്ന ഒരാൾ ജയിലിലുണ്ടായിരുന്നു, ഒരു പയ്യൻ, സുമുഖനായ സുന്ദരനായ ഒരു പയ്യൻ. ഏത് സ്വപ്നം കണ്ടാലും വ്യാഖ്യാനിക്കും, ആ വ്യാഖ്യാനം കൃത്യമായി പുലരും. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ. ഞാനൊരു സ്വപ്നം കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു വെച്ച് മൂന്നാം ദിവസം മോചിതനാവും, രാജാവിനെ ഖിദ്മത്ത് ചെയ്യുന്നതാണ് സ്വപ്നം. അതുപോലെ തന്നെ ഫലിച്ചു. പക്ഷെ അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ കാര്യം പ്രത്യേകം ഒന്ന് രാജാവിനോട് പറയണമെന്ന്. പക്ഷെ ഞാനത് മറന്നുപോയി, പന്ത്രണ്ട് കൊല്ലായി.
ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ പറയാണ്, അള്ളാഹുവിനോട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള പ്രമുഖനായ ഒരു വ്യക്തി അയാളേക്കാൾ താഴെയുള്ളവരോട് യാചിക്കാൻ പറ്റുമോ? പിന്നെ പറയാനുള്ളത് ആരോടാണ്? സൃഷ്ടാവായ അള്ളാഹുവിനോടാണ്. ആ അള്ളാഹുവിനോട് പറയേണ്ടതിന് പകരം ഇല്ലായ്മയും വല്ലായ്മയും സൃഷ്ടിയോട് പറയാൻ പോയപ്പോൾ അള്ളാഹു തആല പരീക്ഷിച്ചു. പന്ത്രണ്ട് കൊല്ലം പരീക്ഷിച്ചു. ഏതായാലും രാജാവിൻ്റെ ആ സ്വപ്ന വ്യാഖ്യാനം കൃത്യമായി അങ്ങ് വിവരിച്ചു കൊടുത്തപ്പോൾ രാജാവിന് വളരെ ഇഷ്ടമായി. ഇനി വരാൻ പോകുന്ന കുറച്ച് കൊല്ലങ്ങൾ വളരെ സങ്കടകരും ദുഃഖകരവും വിഷമവും പിടിച്ച കാലഘട്ടമാണ്. അതിന് വേണ്ട മുതലുകളൊക്കെ ഇപ്പം തന്നെ സേവ് ചെയ്ത് മുന്നോട്ട് പോകണം, കരുതലോടെ നീങ്ങണം എന്ന് പറഞ്ഞിട്ട് കൃത്യമായ വിശദീകരണം ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാം നൽകി. അന്ന് കേവലം ഒരു യുവാവായിരുന്നു, പ്രവാചകനായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ പിന്നീട് പുലരുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് കണ്ടോ, അപ്പൊ അള്ളാഹുവിനോട് പറയേണ്ട സങ്കടം സൃഷ്ടികളോട് പറയാൻ പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു. നമ്മളുടെ സങ്കടം അള്ളാഹുവിനോട് പറയണം. അള്ളാഹുവിനോട് പറയുമ്പോഴോ അള്ളാഹു തആല കാണിക്കുന്ന മാർഗം ഇതന്നെ ആയിരിക്കാം, അല്ലേ? ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ ഒരു പള്ളിയിൽ പോയിട്ട് ദുആ ചെയ്തു റമദാനിൽ, കുറേ കടമുണ്ട്. അങ്ങനെ രാത്രിയിൽ ഞാൻ ആരും ഇല്ലാത്ത ഒരു പള്ളിയിലിരുന്നിട്ട് കരഞ്ഞ് ദുആ ചെയ്യുക, പടച്ചോനെ എനിക്ക് ഒരുപാട് കടമുണ്ട്, എൻ്റെ കടം നീ വീട്ടിൽ തരണം. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ സങ്കടം പറച്ചിൽ ഇങ്ങനെ അറിയാതെ ശബ്ദം ഉയർന്നു പോയി. അപ്പൊ റോഡിലൂടെ മൂത്രിക്കാൻ ഇറങ്ങിയ ഒരാളുണ്ട്. അദ്ദേഹം ആരാ അപ്പൊ പള്ളിയിൽ ഇന്നേരത്ത് ഇത്ര ഭക്തിയോടുകൂടെ ആരാധിക്കണമെന്ന് വിചാരിച്ച് വെറുതെ ജസ്റ്റ് പോയി നോക്കിയ, കാരണം വന്ന ആൾക്കാർ ഇച്ചിരി ആത്മ ആത്മീയതയുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ കടം വീട്ടുന്ന കാര്യം പറഞ്ഞ് ഇങ്ങനെ തേങ്ങി തേങ്ങി കരയാണ്. അപ്പൊ അയാൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ അയാൾ ചോദിച്ചു, എത്ര കടമുണ്ട് നിങ്ങൾക്ക്? എനിക്കിങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ കടമുണ്ട്. ആ, അത് കുഴപ്പമില്ല, നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അയാൾ ആ ബാങ്കിൻ്റെ അഡ്രസ്സും ഇയാളെ നമ്പറും ഒക്കെ വാങ്ങി പിറ്റേ ദിവസം അത് ബാങ്കിന് അയച്ചു കൊടുത്തു. അയാളുടെ പ്രമാണം മോളെ കെട്ടിക്കാൻ വേണ്ടി കൊടുത്തതായിരുന്നു, അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. കണ്ടോ? അപ്പൊ ഈ മനുഷ്യനെ അള്ളാഹു തആല ആ ഉത്തരം, ആ പ്രാർത്ഥനയുടെ ഉത്തരമായിട്ട് അയച്ച വ്യക്തിയാണ്. സോ എൻ്റെ കടം വീട്ടിത്തരണേ എന്ന് പറഞ്ഞപ്പോൾ ഒരാളുടെ മനസ്സിലത് തോന്നിപ്പിച്ചു. അയാൾ ആ പള്ളിയിൽ വന്നു, മൂത്രമൊഴിച്ചു, അയാളെ സങ്കടം കേട്ടു. പിറ്റേ ദിവസം അതിന് പരിഹാരമായി. നേരെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ പരിഹാരമാകുമോ? ഇല്ല. പക്ഷെ അള്ളാഹു താല തോന്നിപ്പിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ സങ്കടം പറയേണ്ടത് എപ്പോഴും പടച്ചവനോടാണ്.
അപ്പോൾ അള്ളാഹു അതിനുള്ള പരിഹാരമുണ്ടാക്കിത്തരും. ഇതാണ് ഹക്കീം ബിൻ ഹിസാം നബിതങ്ങളോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാചന അത് നല്ലതല്ല. എപ്പോഴും അൽ യദുൽ ഉല്യാ ഖൈറും മിനൽ യദി സുഫ്ലാ, വാങ്ങുന്ന കയ്യിനേക്കാൾ നല്ലത് കൊടുക്കുന്ന കൈയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അവൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈമാനും തഖ്വയും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, മഹത്തായ ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നാഫിയായ ഉലൂമുകൾ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തി തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. നൽകിയ സമ്പത്തിൽ നിന്ന് കൊടുക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ദീനിനു വേണ്ടി ചെലവഴിക്കാൻ പര്യാപ്തമായ ഒരുപാട് ഹലാലായ വരുമാനങ്ങൾ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.